നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തോ കണയന്നൂരിലോ മാത്രമല്ല കരയോഗം. ആകെ മൊത്തം 5600 കരയോഗങ്ങളുണ്ട്. വിരട്ടലൊക്കെ കയ്യിൽ വെച്ചോ. എതിർത്ത നായർ സംഘങ്ങൾക്ക് നേരെ സുകുമാരൻ നായരുടെ വെല്ലുവിളി. താൻ കുറെ ഞൊട്ടുമെന്ന് NSS general secretary സുകുമാരന് പാളയത്തിൽ നിന്ന് തിരിച്ചടി. പിണറായിക്കൊപ്പം ചേർന്ന സുകുമാരൻ നായർക്ക് കാലക്കേട് തുടങ്ങി. നായന്മാർ കൂട്ടത്തെറിവിളി തുടങ്ങിയിട്ടുണ്ട്. കരയോഗങ്ങളിൽ സുകുമാരൻ കട്ടപ്പയെന്ന് ഫ്ലെക്സും ഉയരുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെ പിണറായി സർക്കാരിന് പൂർണ്ണ പിന്തുണ കൊടുത്തതാണ് പൊട്ടിത്തെറിക്ക് കാരണം. സുകുമാരൻ നായർ ഭക്തരെ വഞ്ചിച്ചു എന്ന് വിമർശനം ശക്തമാകുന്നു. നായന്മാരെയും അയ്യപ്പ ഭക്തരെയും പിന്നിൽ നിന്ന് കുത്തിയ കട്ടപ്പയാണ് സുകുമാരനെന്ന് പച്ചയ്ക്ക് തുറന്നടിക്കുന്നു. വലിയ രീതിയിൽ ഇപ്പോൾ എതിർപ്പുകൾ സുകുമാരൻ നായർ നേരിടുകയാണ്. മാത്രമല്ല, സൈബർ ഇടത്തിലും വലിയ ആക്രമണമാണ് സുകുമാരൻ നായർക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിണറായിയുടെ കയ്യിൽ സുകുമാരന്റെ എന്തൊക്കെയോ കേസുകൾ ഉണ്ടെന്നും അതുകൊണ്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ കാല് നക്കുന്നതെന്നും വിമർശനങ്ങൾ വരികയാണ്. ആക്രമണം അതിര് കടന്നു പോകുകയും ചില സമയത്ത് സുകുമാരൻ നായർ പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നുണ്ട്. പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് NSS general secretary Sukumaran Nair വ്യക്തമാക്കിയിരിക്കുന്നത്. തന്റെ രാഷ്ട്രീയ നിലപാട് ആരും പറയാത്ത വിധം വ്യക്തമായി തന്നെ പറഞ്ഞു. ഇനിയൊന്നും പറയാനില്ല. പ്രതിഷേധങ്ങൾ വന്നാൽ നേരിടുമെന്നും എങ്ങനെ നേരിടണമെന്ന് തനിക്കറിയാമെന്നും സുകുമാരൻ നായർ പറഞ്ഞു. ഇടതിനൊപ്പം ഉറച്ചു നിൽക്കുന്നുവെന്നാണ് സുകുമാരൻ നായർ വ്യക്തമാക്കിയിരിക്കുന്നത്. NSS general secretary സുപ്രധാന രാഷ്ട്രീയ നിലപാട് വെളിപ്പെടുത്തിയതിന് പിന്നാലെ NSS പൊതുയോഗം ഇന്ന് നടക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം സുകുമാരൻ നായർ മാധ്യമങ്ങളെ കണ്ടിട്ടുമുണ്ട്. നായർ സർവീസ് സൊസൈറ്റിയുടെ വരവ് ചെലവ് കണക്കും ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ സ്റ്റേറ്റ്മെന്റും അംഗീകരിക്കുന്നതിനുള്ള പൊതുയോഗമാണ് നടന്നതെങ്കിലും രാഷ്ട്രീയ കാര്യമായിരുന്നു പ്രധാനമായും ചർച്ചയായത് എന്ന വിവരമുണ്ട്. അതായത് CPM-നെ പൂർണ്ണമായും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പ്രസ്താവനകളാണ് സുകുമാരൻ നായർ നടത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സുകുമാരൻ നായരെ എടുത്ത് തലയിൽ വെച്ചിട്ടുമുണ്ട്. ഇത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി MV Govindan പാർട്ടിയുടെ സെക്രട്ടറി ചില നിലപാടുകൾ പറഞ്ഞിരുന്നു. അതിങ്ങനെയാണ്: NSS കൂടെ നിൽക്കുന്നത് മൂന്നാം വരവിന് CPM-ന് ഗുണകരമാകും എന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു MV Govindan പറഞ്ഞത്. എന്നാൽ MV ഗോവിന്ദന്റെ ഈ നിലപാട് മുഖ്യമന്ത്രി പറഞ്ഞതിന് നേർ വിപരീതമായി പോയി. മുഖ്യമന്ത്രി ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് മൂന്നാം തവണയും LDF അധികാരത്തിൽ വരും, ഈ സർക്കാർ ചെയ്ത വികസന പ്രവർത്തനങ്ങൾക്കുള്ള സമ്മാനമായിരിക്കും അത്, ജനങ്ങൾ ഞങ്ങളെ ചേർത്ത് നിർത്തുമെന്നും വികസനങ്ങളാണ് ചർച്ചയായതെന്നും അതുകൊണ്ട് മൂന്നാം തവണ അധികാരത്തിലെത്തും എന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു വെച്ചത്. എന്നാൽ അതിനെയെല്ലാം തള്ളിക്കളയുന്ന രീതിയിലായി പോയി MV ഗോവിന്ദന്റെ പറച്ചിൽ. അതായത് മതസംഘടനകളുടെ പിന്നാലെ നടന്ന് കയ്യും കാലും നക്കിയിട്ട് അവരുടെ പിന്തുണ കിട്ടിയത് കൊണ്ട് ഇനി മൂന്നാം തവണ അധികാരത്തിൽ കയറും എന്നുള്ള ഒരു തരത്തിലേക്ക് MV ഗോവിന്ദന്റെ പറച്ചിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. NSSും SNDPയും ഒക്കെ കൂടെ നിൽക്കുന്നത് മൂന്നാം തവണ LDFന് അധികാരം കൊടുക്കും എന്നായിരുന്നു MV Govindan പറഞ്ഞത്. എന്തായാലും പറയുന്നതിലൊന്നും ഒരു യോജിപ്പും CPM നേതാക്കൾക്ക് ഇല്ല. പലരും പലതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ഉറപ്പുമില്ല. അധികാരം കിട്ടുന്നതിന് വേണ്ടി തന്നെയാണ് SNDPയുടെയും NSSന്റെയും ഒക്കെ തിണ്ണ നിരങ്ങിയതെന്ന് പറയാതെ പറഞ്ഞു വെച്ചിരിക്കുകയാണ് MV Govindan. പിണറായിയുടെ കൂട്ടത്തിൽ ചേർന്നതോടെ കണ്ടകശനി തുടങ്ങിയിരിക്കുന്നത് വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായർക്കുമാണ്. സംഘടനകളിൽ നിന്ന് അതിശക്തമായ വിമർശനമാണ് ഇരുവരും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പച്ച തെറിവിളിയാണ് സോഷ്യൽ മീഡിയയിൽ ഇരുവർക്കും നേരെ നടക്കുന്നത്. അയ്യപ്പ സംഗമത്തിൽ സ്വീകരിച്ച നിലപാടുമായി ബന്ധപ്പെട്ട് ഉയർന്ന പ്രതിഷേധങ്ങളെ പാടെ തള്ളിക്കളയുകയാണ് സുകുമാരൻ നായർ. തിരുവനന്തപുരത്തോ കണയന്നൂരിലോ മാത്രമല്ല കരയോഗമെന്നും ആകെ 5600 കരയോഗങ്ങളുണ്ടെന്നും സുകുമാരൻ നായർ വ്യക്തമാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് BJP നേതാക്കൾ ബന്ധപ്പെട്ടിട്ടില്ലെന്നും പന്തളം കൊട്ടാരത്തിന് മറുപടി പറയാനില്ല എന്നും സുകുമാരൻ നായർ പറയുന്നു. കാര്യം മനസ്സിലാക്കട്ടെ, തിരുത്തും എന്നായിരുന്നു പ്രതിഷേധങ്ങൾക്കുള്ള മറുപടി. ഇതിനിടെ സുകുമാരൻ നായരുടെ രാജി ആവശ്യപ്പെട്ട് ഈരാറ്റുപേട്ടയിലും ബാനർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ചേന്നാട് കരയോഗത്തിന് മുന്നിലായിരുന്നു ബാനർ ഉയർന്നത്. വിശ്വാസികളെ പിന്നിൽ നിന്ന് കുത്തിയെന്നും പിണറായിക്ക് പാദസേവ ചെയ്യുന്നുവെന്നും വിമർശനം ഉയർന്നിട്ടുണ്ട്. ഈ കരയോഗത്തിൽ ഉയർത്തിയ ഒരു ഫ്ലെക്സിലാണ് സുകുമാരൻ നായർ രാജിവെക്കണമെന്ന ആവശ്യവും ഈ സംഘങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. കരയോഗത്തിലെ അംഗങ്ങൾ എന്ന പേരിലാണ് ബാനർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇതിനിടെയാണ് നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് സുകുമാരൻ നായർ ആവർത്തിക്കുന്നത്. ജനറൽ സെക്രട്ടറിക്കെതിരെ ബാനർ ഉയർത്തുന്നത് NSSന്റെ ശത്രുക്കളാണെന്നും സംഘടന ഒറ്റക്കെട്ടാണെന്നും ഭാരവാഹികൾ ഇപ്പോൾ നടക്കുന്ന പൊട്ടിത്തെറിയിൽ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. NSS നിലപാടിന് സമൂഹത്തിലുള്ള പ്രാധാന്യമാണ് ഇത്തരം വിവാദത്തിലൂടെ വ്യക്തമാകുന്നതെന്നും നേതാക്കൾ പറയുന്നു. ശബരിമലയുടെ ആചാര സംരക്ഷണത്തിലും വിശ്വാസ സംരക്ഷണത്തിലും സംസ്ഥാന സർക്കാരിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്ന് സുകുമാരൻ നായർ വ്യക്തമാക്കിയത്. ശബരിമലയുടെ കാര്യത്തിലെ നിലപാട് വ്യക്തമാക്കുന്നതെന്നും NSSന്റെ സമദൂര നിലപാടിൽ മാറ്റമില്ല എന്നുമായിരുന്നു സുകുമാരൻ നായർ കട്ടായം പറഞ്ഞത്. ശബരിമലയുടെ വിശ്വാസ സംരക്ഷണത്തിനും വികസനത്തിനും വേണ്ടിയാണ് സർക്കാർ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് എന്ന് തിരിച്ചറിഞ്ഞു. ക്ഷേത്രം നിലനിന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും സർക്കാരിനോടൊപ്പം കൂടും എന്നായിരുന്നു സുകുമാരൻ നായരുടെ പ്രതികരണം. സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ ശബരിമലയിൽ വീണ്ടും ആചാര ലംഘനം നടത്താൻ കഴിയുമായിരുന്നില്ലേ? സർക്കാർ പിന്നീട് അത് ചെയ്തില്ല. വിശ്വാസത്തെ മുന്നിൽ കണ്ടാകും ഇനി പ്രവർത്തിക്കുക എന്ന് അവർ ബോധ്യപ്പെടുത്തുന്നു. ആചാര ലംഘനം ഉണ്ടാകില്ലെന്നും ആചാരങ്ങളെ സംരക്ഷിച്ചുള്ള ശബരിമലയുടെ വികസനമാണ് ലക്ഷ്യമെന്നും സർക്കാരിൽ നിന്ന് ഉറപ്പ് ലഭിച്ചു. വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയാണ് പന്തളത്ത് സംഗമം നടത്തിയതെങ്കിൽ കേന്ദ്ര സർക്കാർ അവരുടെയൊക്കെ കയ്യിലല്ലേ? വിശ്വാസ സംരക്ഷണത്തിനുള്ള നിയമനിർമ്മാണം കേന്ദ്ര സർക്കാരിന് നടത്താമായിരുന്നില്ലേ? എന്നിട്ട് ഇതുവരെ ഒന്നും ചെയ്തില്ല. ശബരിമലയുടെ വികസനത്തിന് സംസ്ഥാന സർക്കാരിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. യുവതീ പ്രവേശനം ഉണ്ടായപ്പോൾ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ആദ്യം തെരുവിലിറങ്ങിയത് NSS ആണ്. അന്ന് ആദ്യം കോൺഗ്രസും BJPയും ഒന്നും മിണ്ടിയില്ല. വിഷയം ഒരു വലിയ വികാരമായപ്പോഴാണ് ഇരുകൂട്ടരും രംഗത്തേക്ക് വന്നത്.
BJPയുടെയും കോൺഗ്രസിന്റെയും ഇരട്ടത്താപ്പ് മനസ്സിലായതുകൊണ്ടാണ് സർക്കാരിനൊപ്പം നിൽക്കുന്നതെന്നും സുകുമാരൻ നായർ വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി വലിയ രീതിയിൽ നായർ വിഭാഗത്തിനിടയിൽ സുകുമാരൻ നായർക്കെതിരെ എതിർപ്പ് ശക്തമാകുന്നുണ്ട്. സുകുമാരൻ നായർ സർക്കാരിന് വേണ്ടി ഇത്രയൊക്കെ വാദിക്കുമ്പോൾ എന്തുകൊണ്ട് ഭക്തർക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല? അങ്ങനെ ഒരു ആവശ്യം എന്തുകൊണ്ട് സുകുമാരൻ നായർ മുന്നോട്ട് വെച്ചില്ല എന്ന ചോദ്യമാണ് പല കോണുകളിൽ നിന്നും ഇപ്പോൾ ഉയരുന്നത്. ഈ ചോദ്യം അതിശക്തമായി സുകുമാരൻ നായർക്ക് നേരെ ഉയർന്നതോടെ ഇപ്പോൾ വിശദീകരണവുമായി സുകുമാരൻ നായർ രംഗത്ത് വന്നിട്ടുണ്ട്. കേസുകൾ പിൻവലിക്കണമെന്ന് മുൻപേ തന്നെ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ കേസിന് രണ്ട് രൂപമുണ്ട്. ആൾക്കൂട്ടമുണ്ടാക്കി ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം മുടക്കി, പൊതുമുതൽ നശിപ്പിച്ചു എന്നീ രണ്ട് വകുപ്പിലാണ് കേസെടുത്തിരിക്കുന്നത്. റോഡ് തടഞ്ഞ ആളുകളുടെ കേസുകൾ പിൻവലിക്കാമെന്നാണ് അറിയുന്നത്. സർക്കാർ ഇത് പരിഗണിക്കുന്നുണ്ടെന്നും അറിയുന്നു. എന്നാൽ പൊതുമുതൽ നശിപ്പിക്കപ്പെട്ട സംഭവം നിയമപരമായി തന്നെ പരിഹരിക്കപ്പെടേണ്ടതാണെന്നും അറിയുന്നു. ഭരണമുണ്ടായിട്ടും കേന്ദ്ര സർക്കാർ ശബരിമലയുടെ വിശ്വാസ സംരക്ഷണത്തിന് ഒന്നും ചെയ്തില്ല എന്നുള്ള വിമർശനം സുകുമാരൻ നായർ ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നു. വലിയ പൊട്ടിത്തെറിയുടെ വക്കിൽ നിൽക്കെയാണ് NSS പ്രതിനിധി സഭായോഗം പെരുന്നയിൽ നടന്നത്. NSSന്റെ സമദൂര നിലപാടിൽ മാറ്റമില്ല എന്ന് യോഗം കഴിഞ്ഞിറങ്ങിയ ശേഷം മാധ്യമങ്ങളോട് സുകുമാരൻ നായർ പ്രതികരിച്ചു. ശബരിമല വിഷയത്തിൽ NSS general secretary സ്വീകരിച്ച സർക്കാർ അനുകൂല നിലപാടിനെ പ്രതിനിധി സഭായോഗത്തിൽ അംഗങ്ങൾ എല്ലാവരും പിന്തുണച്ചുവെന്നാണ് വ്യക്തമാകുന്നത്. ശബരിമല പ്രക്ഷോഭം സമയത്തെ സാഹചര്യം അല്ല നിലവിലെന്നും സുകുമാരൻ നായർ യോഗത്തിൽ വ്യക്തമാക്കി. യോഗത്തിന് ശേഷം സമദൂരത്തിലെ ശരിദൂരമാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നതെന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേകിച്ച് അനുകൂല നിലപാട് NSSനില്ല എന്നും സുകുമാരൻ നായർ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. മന്നത്ത് പത്മനാഭന്റെ കാലത്തുള്ള നിലപാട് തന്നെയാണ് NSS ഇപ്പോഴും തുടരുന്നത്. അയ്യപ്പ സംഗമത്തിൽ NSS പ്രതിനിധി പങ്കെടുത്തത് സമദൂര നയത്തിൽ നിന്നുള്ള മാറ്റം ആണെന്ന് മാധ്യമങ്ങളുടെ വ്യാഖ്യാനം മാത്രമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കൂടെ ഞങ്ങളില്ല. ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല. സമുദായത്തിൽ ഒരു ശരിദൂരമുണ്ട്. അതാണിപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. കോൺഗ്രസിനെയോ BJPയെയോ ആരെയും ഞാൻ വിളിച്ചിട്ടില്ല. നിലപാടിന് യാതൊരു മാറ്റവുമില്ല. പറഞ്ഞത് ശബരിമല വിഷയത്തിലെ നിലപാട് തന്നെയാണ്. അത് അംഗങ്ങൾ കൂടി അറിയാൻ യോഗത്തിൽ പറഞ്ഞു കഴിഞ്ഞു. യോഗത്തിൽ ഈ നിലപാട് എല്ലാവരും അംഗീകരിക്കുകയും ചെയ്തു. രാഷ്ട്രീയ നിലപാടല്ല ഇതെന്നും കോൺഗ്രസോ BJPയോ കാണാൻ വരുന്നതിൽ ആലോചിച്ചു പറയേണ്ട കാര്യമാണെന്നും സുകുമാരൻ നായർ വ്യക്തമാക്കുന്നു. ഇക്കാര്യം സംസാരിക്കാനാണെങ്കിൽ വരേണ്ടതില്ല, മറ്റു കാര്യങ്ങൾക്ക് ആളുകൾക്ക് വരേണ്ടെന്ന് പറയാൻ കഴിയില്ലെന്നും സുകുമാരൻ നായർ പറഞ്ഞു. NSSന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള എല്ലാ ഉത്തരവാദിത്വവും സുകുമാരൻ നായർ നിർവഹിക്കുന്നുണ്ടെന്നും യോഗത്തിൽ അദ്ദേഹത്തിന്റെ നിലപാടിനെ പൂർണ്ണമായും പിന്തുണച്ചുവെന്നും അംഗങ്ങൾ വ്യക്തമാക്കുന്നു. ശബരിമല വിശ്വാസ പ്രശ്നത്തിൽ ഇടത് സർക്കാരിനെ അനുകൂലിച്ച സുകുമാരൻ നായർക്കെതിരെ പല കരയോഗങ്ങളിലും പ്രതിഷേധം ഉയരുന്നതിനിടെയും നിലപാടിന് NSS പ്രതിനിധി സഭാ യോഗത്തിന്റെ പിന്തുണ ലഭിച്ചത് ജനറൽ സെക്രട്ടറിക്ക് ഇപ്പോൾ വലിയൊരു നേട്ടമായി മാറിയിരിക്കുകയാണ്. സംഘടനയുടെ പേരിൽ ഉയരുന്ന പ്രതിഷേധങ്ങളെയും സുകുമാരൻ നായർ പാടെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ശബരിമല വിശ്വാസ പ്രശ്നത്തിൽ ഇടത് സർക്കാരിനെ വിശ്വാസമാണെന്ന് സുകുമാരൻ നായർ നിലപാട് വലിയ ഒരു പ്രഖ്യാപനത്തോടെയായിരുന്നു നടത്തിയത്. ഇതിനെ പലരും എതിർക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ആ എതിർത്തവർക്ക് പോലും ഇപ്പോൾ സുകുമാരൻ നായരുടെ ഭാഗത്ത് നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. സംഘടനയുടെ പേരിൽ പല സ്ഥലത്തും ജനറൽ സെക്രട്ടറിക്കെതിരെ പോസ്റ്റുകളാണ് പ്രത്യക്ഷപ്പെടുന്നത്. സമുദായത്തെ ഒറ്റിയ കട്ടപ്പ എന്ന പോസ്റ്ററുകൾ ആരൊക്കെയോ കരുതിക്കൂട്ടി ചെയ്യുന്നതാണെന്നും ഇതൊന്നും സംഘടനയെ ബാധിക്കില്ല എന്നും സുകുമാരൻ നായർ പറഞ്ഞു. ഇനി അങ്ങോട്ട് ഇടത് ചായ്വ് തന്നെയാണെന്ന് സുകുമാരൻ നായർ യോഗത്തിൽ ആവർത്തിച്ചു എന്നാണ് വിവരങ്ങൾ. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.